ജീവനക്കാർ പോകുമ്പോൾ വിലങ്ങിട്ടുകാണ്ട് വന്ന് തല്ലുകയാണ്.
ഒന്നാമത് ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ കുട്ടികളെ ഒരു 4 പെൺകുട്ടികളെ ഷൈൻ ചെയ്യാൻ വേണ്ടിയതാണ്. അത് ഞങ്ങളെ നെഞ്ഞത്തേക്കല്ലല്ലോ ചെയ്യുന്നത്.
പോലീസുകാരുണ്ടായിട്ട് പോലും ബസ് ജീവനക്കാരെ തല്ലുക എന്ന് പറഞ്ഞാൽ ഇത് എന്താണിത്? വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ.
മഞ്ചേരി ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Kozhikode റൂട്ടിലെ ബസ്സുകൾ മിന്നൽ പണിമുടക്കിൽ. വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് മഞ്ചേരിയിലെ ബസ് തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് നടത്തുന്നത്. മർദ്ദനമേറ്റ ബസ് ജീവനക്കാർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മഞ്ചേരിയിൽ വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റിയില്ലെന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെ മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം മഞ്ചേരി തുറക്കൽ ബൈപ്പാസിൽ വെച്ച് വിദ്യാർത്ഥികൾ ബസ് തടയുകയും ബസ് ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തെന്ന് ബസ് തൊഴിലാളികൾ പറഞ്ഞു. സംഭവത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ച് ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യുന്നതുവരെ സമരം തുടരുമെന്ന് സ്വകാര്യ ബസ് തൊഴിലാളികൾ പറഞ്ഞു.
കുറച്ച് സ്കൂൾ കുട്ടികൾ, JTS കോളേജിലെ കുറച്ച് സ്കൂൾ കുട്ടികൾ ഡ്രൈവറെയും കണ്ടക്ടറെയും അതിക്രൂരമായി മർദ്ദിച്ചു. അതിനെ പ്രതിഷേധിച്ച് ബസ് തൊഴിലാളികൾ തൊഴിലെടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ്. ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇത് മിനിഞ്ഞാന്നൊരു പ്രശ്നം ഉണ്ടായതാണ് സ്കൂൾ കുട്ടികളെ. ഇപ്പം ഈ വന്ന ഈ തല്ലിയ രണ്ട് കുട്ടികളും ആ റൂട്ടിലോടുന്ന കുട്ടികൾ, ആ റൂട്ടിൽ പോകുന്ന കുട്ടികളല്ല. ഒരാൾ പുൽപ്പറ്റുള്ള ഒരു കുട്ടിയും ഒരു കുട്ടി കാരക്കുന്നുള്ള ഒരു കുട്ടിയാണ്. ഇതിപ്പോൾ ഒരു KSRTC ആയിരുന്നെങ്കിൽ ഇതിനതിൻ്റേതായിട്ടുള്ള മേലെ മേലെ പരിപാടികളായിട്ട് മുന്നോട്ട് പോയിരുന്നു. ഇതെന്നും ഇതിലുള്ളൊരു പ്രശ്നമാണ്, ഈ തൊഴിലാളികളും കുട്ടികളും ഉള്ളൊരു പ്രശ്നമാണ്. ഇതിനൊരു നടപടി സ്വീകരിക്കുന്നവരെ ഒരു തൊഴിലാളിയും തൊഴിലെടുക്കുന്നില്ല.
ഒരു പണിയുമില്ലാതെ ക്ലാസ് ഇല്ലാതെ വെറുതെ അതിനായിട്ട് കുറച്ച് കുട്ടികൾ ബസ്സിനെ തടയുക, മനഃപൂർവ്വം ബസ്സുകാരെ ദ്രോഹിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചാണ് കുട്ടികൾ. പോലീസുകാരുണ്ടായിട്ട് പോലും ബസ് ജീവനക്കാരെ തല്ലുക എന്ന് പറഞ്ഞാൽ ഇത് എന്താണിത്? വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ. നമ്മളെ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ ലൈവായിട്ട് നടക്കുന്നത് ആൾക്കാർ കാണുന്നുണ്ട്. എന്നിട്ട് നാട്ടുകാർ കുട്ടികളെ ഓടിക്കേണ്ട ഒരു അവസ്ഥയാണ് അവിടെ വന്നിരിക്കുന്നത്. പോലീസുകാരുണ്ട്, എന്താ അതുകൊണ്ട് കാര്യമുള്ളത്? പോലീസുകാർക്ക് വരെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല കുട്ടികൾ. ഇതിനെതിരെ കർശനമായി നടപടി ഉണ്ടാകുന്നവരെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ട് റിമാൻഡിലാക്കുക. എന്നാലേ ജീവനക്കാർ ബസ് എടുക്കാൻ തയ്യാറുള്ളൂ.
ഇപ്പോഴത്തെ മക്കൾക്കും മതി.
കുട്ടികൾ വരെ MDM കഞ്ചാവും ഒക്കെ അഡിക്റ്റായി നിൽക്കുന്ന കുട്ടികളാണ്. ഇവരെങ്ങനെ പ്രതികരിക്കുന്നത് നമുക്കറിയില്ല. ഒരാൾ ബസ്സിൽ രണ്ട് ജീവനക്കാരുണ്ടാവുക, ജീവനക്കാർ പോകുമ്പോൾ വിലങ്ങിട്ടുകാണ്ട് വന്ന് തല്ലുകയാണ്. നമ്മൾ ഒരു വീഡിയോ വരെ ഉണ്ട്.
ഇപ്പോൾ വീഡിയോ വരെ ഉണ്ട് വണ്ടിൻ്റെ മുന്നിലേക്ക് ചാടുന്നത്, എടുത്തിട്ട് ചാടുക.
കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികൾ കഞ്ചാവും MDM ആയിട്ട് ഇട്ട് വന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇപ്പോൾ ഇവിടെ അല്ലേ മഞ്ചേരി നിൽക്കേണ്ട, ഇവിടെ ഒരുവിധമുള്ള തൊഴിലാളികളെ ഒപ്പം നിൽക്കണ പിന്നെ യാത്രക്കാരും എല്ലാവരും ഈ ബസ് ജീവനക്കാരൊപ്പം എല്ലാ യാത്രക്കാരും നിൽക്കുന്നുണ്ട്.
മഞ്ചേരി ട്രാഫിക് ആണെങ്കിലും പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും.
ഈ കുട്ടികളെ അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റുകാണ്ട് ഒരു തൊഴിലാളികളും ഇവിടെ പണിയെടുക്കാൻ തയ്യാറല്ല എന്നാണ് ഇന്നു മുതൽ എല്ലാവർക്കും പറയാനുള്ളത്.
അത് എന്ന് നിർത്തണോ അന്ന് ആ കുട്ടികളെ പേർക്ക് എന്ന് നടപടിയെടുക്കണോ അന്ന് മുതൽ ബസ് സർവീസ് നടത്തും ഇവിടെ.
ഇന്നിപ്പോൾ ഞങ്ങൾ സൂചനയായിട്ട് മഞ്ചേരി കോഴിക്കോട് റൂട്ട് മാത്രമേ ബസ് നിർത്തിയിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾ സൂചനയായിട്ട് മഞ്ചേരി കോഴിക്കോട് മാത്രമേ ബസ് നിർത്തിയിട്ടുള്ളൂ. കോഴിക്കോട് ലൈനിലെ ബസ്സില്ല നിലക്ക്.
നാളെ മൊത്തം
ഇതിന് തീരുമാനിച്ചില്ലെങ്കിൽ നാളെ മൊത്തം മഞ്ചേരി എല്ലാ ബസ്സും സ്ട്രൈക്ക് ചെയ്യും, അതിൽ സംശയമല്ല.
എല്ലാവരും നമ്മളോട് സഹകരിക്കാൻ തയ്യാറാണ്.
അത് തൊഴിലാളികളെല്ലാവരും ഒത്തൊരുമിച്ചുള്ള തീരുമാനമാണ്.
പെട്ടെന്നുണ്ടായ പണിമുടക്കിനെ തുടർന്ന് നിരവധി യാത്രക്കാർ ബുദ്ധിമുട്ടിലായി. News bureau, Manjeri.